കേട്ടില്ല.
അങ്ങോട്ട് പോയി സന്ധ്യ കൊണ്ടുവന്ന് വിളിച്ചോണ്ട് പോയി.
കുക്കം നേരം മാമി
കേറുന്നുണ്ട്, നോക്കുന്നുണ്ട്.
അങ്കാരി
ചാര ഇരുന്നുണ്ട്.
എന്തും എന്റെ കമ്മലല്ല നോട്ടം. കൊള്ളാവോ? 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 നീ അടവ് പഠിച്ചവനല്ലേ?
എവിടെ പോവാ? ടാറ്റാ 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 ടാറ്റാ. ബാ ബാ.
ഇഷ്ടപ്പെട്ടില്ല. ഇനി അങ്ങനെ കരയുന്നു.
അതിപ്പം കെടും, അതിപ്പം കെടും. എനിക്ക് കാറ്റ് പോട്ടെ, കെടല്ല.
കട ഏതാണ്ട് കൊണ്ടെന്ന് പറഞ്ഞില്ലേ, അത് അച്ചാച്ചി സെറ്റിപ്പം വെച്ച് കുത്തി ഇളക്കി കളഞ്ഞു. എന്താ മുള്ളു.
എന്തോ കൊണ്ടു?
ഒരു മുള്ള അത് ഞാൻ ഞെക്കിയപ്പോ പഴുപ്പ് വരും.
അയ്യോ,
ഞാൻ പിന്നെ എടുത്ത് കളഞ്ഞു. നോക്കിയപ്പോ ഒരു മുള്ളിരിക്കുന്നത്.
കണ്ട കാട്ടിലെല്ലാം കയറി നടക്കണേ കേട്ടോ കേട്ടോ.
ഉം.
അഞ്ചെണ്ണം വേണം.
ആണ്ട കിടക്കണം കണ്ടോ.
ടാറ്റ.
മോളെ കരിയൻ അവിടെ നിൽപ്പുണ്ട്, താക്കോലൊന്നൊക്കെ കൊടുക്കണേ. ആ ആ ശരി, ആ ശരി. ആ ആ ഫോണിക്കൂടൊക്കെ എപ്പോഴും വിളിക്കുകയും ചെയ്യുന്നുണ്ട് ഇല്ലയോ?
ആ
ഫോണിക്കൂടെ എപ്പോഴും കാണുകയും വിളിക്കുകയും ചെയ്യുന്നുണ്ട്, അവനെ മറക്കത്തൊന്നുമില്ല.
ആ അയ്യോ അയ്യോ.
ഞാൻ പിന്നെ
കുഞ്ഞാ കുഞ്ഞാ, അച്ചാച്ചി ടാറ്റ പോവാണ്. അച്ചാച്ചി ടാറ്റ പോവാ.
പോവാന്ന് പോവാന്ന്. ടാറ്റാ ടാറ്റാ ടാറ്റാ
ടാറ്റ പറ, ടാറ്റ.
ടാറ്റാ.
മാമി അച്ചാച്ചിക്കൊരു ഉമ്മ കൊടുക്ക, അച്ചാച്ചിക്കൊരു ഉമ്മ കൊടുക്ക.
മോനും മോളും.
സൈലന്റ് ആയി.
പിച്ചോ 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 അയ്യോ പിച്ചോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എനിക്ക് സന്തോഷം കൊണ്ട് ഞാനില്ലേ തുള്ളിച്ചാടി
എന്തോന്
തുള്ളിച്ചാടി കളിച്ചില്ലോ. പിന്നെ മാത്സിന്റെ ബുക്ക് അവിടെ കിട്ടി.
വന്നു. മോനിക്കുട്ടൻ E V S note book ഒക്കെ മിസ്സായി പോയി കേട്ടോ. ഇവിടെ എല്ലാം നോക്കി അടുക്കി പെറുക്കിയപ്പം കഴിഞ്ഞ ദിവസം അവർ ഇവിടെ എല്ലാം വന്ന് ക്ലീൻ ചെയ്തില്ലേ, അന്നേരമാണെങ്കിൽ എടുത്ത് കളഞ്ഞാന്ന് പറഞ്ഞു എന്നോട് ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. ഒത്തിരി നോട്ട് എഴുതാൻ സാറിനെ വഴക്ക് പറയും, നോട്ട് എഴുതാനുണ്ടെന്നൊക്കെ പറഞ്ഞു. അന്നേരെ ഞാൻ ചോദിച്ചു, അന്നേരേ ഞാൻ ചോദിച്ചു ട്യൂഷൻ്റെ അവിടെ കാണത്തില്ലേ, ഇല്ലെന്ന് പറഞ്ഞു. ഇപ്പൊ ട്യൂഷൻ്റെ അവിടെ നിന്ന് ബുക്ക് കിട്ടി, ആ സന്തോഷം പറയാം കേട്ടോ. പിന്നെ ഇന്ന് ജാനിക്കുട്ടിയുടെ അടുത്ത് കയറി. ഇന്ന് രാത്രിയിലാണ് ആങ്ങള പോകുന്നത്.
വേണ്ട,
ആ
ഞാൻ പടം വരച്ചാൽ കൊള്ളാമോ? കൊള്ളാം.
മോനിക്കുട്ടൻ വരച്ച പടം കാണിക്കാം കേട്ടോ.
ബട്ടർഫ്ലൈ ജനിക്കില്ല.
ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ഉണ്ടാവുന്നത് കണ്ടോ.
ആദ്യം മുട്ട, പിന്നെ ഇങ്ങനെ ഇതായി പിന്നെ മുട്ടയായി വിളിച്ച്
മോനിക്കുട്ടൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഇതാട്ടോ.
സത്യം കണ്ടിട്ട്.
അപ്പം
അമ്മമ്മ ഇത്ര കുറെ നേരം എടുക്കും പോലെ.
ഇന്ന് ആ ഇന്ന് രാത്രിയിലാണ് ആങ്ങള പോകുന്നത്. ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോകും. എറണാകുളത്തു നിന്നാണ് ഫ്ലൈറ്റ്. തിരുവനന്തപുരത്ത് നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ വ്യത്യാസം കൂടുണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുമ്പോൾ. അല്ലെങ്കിൽ തന്നെ റേറ്റ് ഭയങ്കര കൂടുതലാണ് ഇപ്പോഴേ. അപ്പോൾ അതുകൊണ്ട് എറണാകുളത്തു നിന്ന് തന്നെ എടുത്തു. അതുകൊണ്ട് ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ ഇറങ്ങും. അഞ്ച് മണിക്കൊക്കെ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം. അപ്പം അങ്ങനെ വീണ്ടും പ്രവാസത്തിലേക്ക് പോവുകയാണ്.
അമ്മ
കഴിഞ്ഞ പ്രാവശ്യം പോയതും വന്നതും ഒക്കെ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് ഷെയർ ചെയ്തിരുന്നു. എത്ര നമ്മൾ പോകാൻ ആഗ്രഹമില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബാധ്യതകളും ഒക്കെ ഓർക്കുമ്പോഴാണ് മിക്ക ആൾക്കാരും പ്രവാസമൊക്കെ തിരഞ്ഞെടുക്കുന്നത് അല്ലേ. അപ്പൊ നാട്ടില് നിന്നപ്പോഴത്തേക്കുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും അവൻ അനുഭവിച്ചു കഴിഞ്ഞു. കാരണം നാട്ടിലിവിടെ വന്നിട്ടൊക്കെ ജോലിക്ക് പോയി ഇടയ്ക്കൊക്കെ, പക്ഷെ നമുക്കൊരു ഒരു ഓർഡർ ഉണ്ടല്ലോ, മാസാവസാനം ആകുമ്പോൾ ശമ്പളം വാങ്ങുന്നു, അത് ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് മാറ്റി വെക്കുന്നു, വീണ്ടും ജോലി ചെയ്യുന്നു, വീണ്ടും മാസാവസാനം, അങ്ങനെ ഒരു ഓർഡറിൽ പോയിക്കൊണ്ടിരുന്നതെല്ലാം തകർന്ന് തരിപ്പണമായി പോയി കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ ബാധ്യതകളൂടെ കൂടി നാട്ടിൽ വന്നതിൻ്റേത്. അപ്പൊ എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് വീണ്ടും പ്രവാസത്തിലേക്ക് പോവുകയാണ്. രാത്രി ആയതുകൊണ്ട് ഇനി നമ്മൾ അങ്ങോട്ട് പോകാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് എന്താണ് പറഞ്ഞിട്ടൊക്കെ ഇനി പോരും. ഇന്നത്തെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് രണ്ട് പാക്കറ്റ് പാലും ഒരു റവയും മേടിച്ചു. പിന്നെ പിയേഴ്സിന്റെ ഒരു സോപ്പ് അത്രയും വാങ്ങിച്ചോണ്ട് ഇങ്ങ് പോരുന്നു കേട്ടോ. അപ്പൊ ഇനി ഞാൻ അമ്മ ഇങ്ങോട്ട് വന്നില്ല, അമ്മ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരും. അപ്പോഴത്തേക്ക് ഞാൻ കുളിച്ച് ജപിച്ച് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുക. അടുക്കളയിൽ ഇന്ന് പണികളൊന്നും ഇല്ല കേട്ടോ. ഒന്നാമത് എനിക്ക് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒരു ഉത്സാഹം തോന്നുന്നില്ല. ചോറും കപ്പ വേവിച്ചതും മീൻകറിയും മോരുകറിയും ഉണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മളതില് ഇന്ന് നമ്മൾ അങ്ങനെ അങ്ങ് പോകാന്ന് വിചാരിച്ചു കേട്ടോ.
അമ്മ സ്കൂളിൽ
മോനിക്കുട്ടൻ്റെ സ്കൂളിലെ കഴിഞ്ഞ ദിവസം പി ടി എയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ മീറ്റിംഗ് ആയിരുന്നു.
അമ്മ പോയാ വന്നോ?
ഞാനും ഇല്ല ഞാനും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. പക്ഷേ എനിക്ക് തിങ്കളാഴ്ച ദിവസം നമ്മുടെ ഷോപ്പിൽ തിരക്കുള്ള ദിവസമാണ്. അത് മാത്രമല്ല ഉച്ചയ്ക്ക് ഒന്നരക്കായിരുന്നു മീറ്റിങ്.
അമ്മയില്ലേ സ്റ്റേജിൽ കയറും.
ഉച്ചയ്ക്ക് ഒന്നരക്കായിരുന്നു മീറ്റിംഗ്. ആ ഒന്നര ആ സമയത്ത് വെയിൽ കൊള്ളുക എന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അവിടുന്ന് പോയിട്ട് വന്നിട്ട് എനിക്ക് തലയ്ക്ക് ഒരു ലെക്ക് വരുന്നതേ ഉള്ളൂ, ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വരുന്നതേ ഉള്ളു. അപ്പൊ വെയിൽ കൊള്ളാനുള്ള ബുദ്ധിമുട്ടും പിന്നെ അരമണിക്കൂറെങ്ങാണ്ടേ ഉള്ളായിരുന്നു മീറ്റിംഗ്. പക്ഷെ എന്നിട്ട് അത് ഞാൻ കഴിഞ്ഞ് തിരിച്ചു ജോലിക്ക് പോകണം. അതൊക്കെ കൊണ്ട് ഞാൻ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ല. ടീച്ചർ എന്നെ വിളിച്ച് പറഞ്ഞതാട്ടോ. അപ്പൊ അങ്ങനെ എനിക്ക് ആദ്യത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ മീറ്റിംഗ് ആയിരുന്നു.
അമ്മ
പക്ഷെ എനിക്കത് പങ്കെടുക്കാൻ പറ്റിയില്ല. എനിക്കത് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ആ മീറ്റിംഗ് കൂടിയത് നമ്മുടെ ഓണം പ്രോഗ്രാമിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിരുന്നു. അപ്പം ഓണസദ്യയൊക്കെ ഉണ്ട്, അതിന്റെ ചെലവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു.
പിന്നെ
അതാണ് മോനുക്കുട്ടൻ ഞാൻ വന്നപ്പോ തൊട്ട് പറയുന്നത്, ഓണപ്പരിപാടിയുടെ കാര്യമാണ്.
അമ്മ സ്റ്റേജിൽ കയറും പറയാം.
ആ അമ്മ സ്റ്റേജിൽ കയറുമെന്ന് എന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല.
വലിയൊരു മേളയില്ലേ, അങ്ങനത്തെ കൊറേ ആളിരിക്കും.
ആ എന്തുവാണെന്നൊന്നും എനിക്കറിയത്തില്ല. സ്റ്റേജിൽ കയറ്റുന്നതൊക്കെ എന്തിനാണെന്ന് അറിയത്തില്ല. അപ്പം ചെന്ന് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം മോനുക്കുട്ടന്റെ ഓണപ്പരിപാടിക്ക്.
ചോദിച്ചു നോക്ക്.
കഴിഞ്ഞ പ്രാവശ്യം മോനുക്കുട്ടൻ ഓണപ്പരിപാടിക്ക് പോയത് എന്റെ പ്രിയങ്ങൾക്ക് ഓർമ്മയുണ്ട്, മാവേലിയായത്.
നീ പ്രാവശ്യം മാവേലിയാവത്തില്ലേ പറഞ്ഞ എനിക്ക് വയ്യ, ശ്വാസം മുട്ടും.
ഉം. അപ്പൊ ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ട് വരട്ടെ. എന്തൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ തല പെരുത്തിരിക്കുവാണ്. ഇന്നലെ എന്താണ് കുറച്ചധികം സംസാരിക്കേണ്ടി വന്നപ്പോഴത്തേക്ക് എൻ്റെ തലയിളകി. എനിക്ക് അടുക്കള പണികളില്ലാത്തതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കുഞ്ഞു വിശേഷങ്ങൾ പറഞ്ഞിരിക്കാൻ. ചോറ് വാർത്തിടാം. ഇന്ന് പാചക വിശേഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ഒരാൾ വന്ന് പറഞ്ഞു മുടിയെല്ലാം പോലെ. മുടി ഒന്നുമില്ല, ഓൾറെഡി മുടി ഇല്ലല്ലോ. പിന്നെ കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒട്ടുമില്ല. തലവേദനയുടേതല്ല മുടി ഊരുന്നത്, നമ്മൾ കഴിക്കുന്ന മെഡിസിൻ്റേതാണ്. ഞാൻ മെഡിസിൻ ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അത് ടെൻ ഇയേഴ്സ് കഴിക്കണം. അത് ഒരു എന്താണ് അതിൻ്റെ ഒരു ഡോസേജ് ഫുള്ളായിട്ടില്ല. അപ്പം ഏഴ് വർഷം ആവുന്നതേ ഉള്ളൂ. അപ്പം ബാക്കിയുള്ള ആ മെഡിസിൻ കഴിക്കുമ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മുടി വളരത്തില്ല, ചിലർക്ക് മുടി ഒട്ടും വളരത്തില്ല, ചിലർക്ക് മുടി നല്ലപോലെ വളരും. ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തവരുണ്ട്. അങ്ങനെയൊക്കെ ഓരോരുത്തരുടെയും ശരീരപ്രകൃതിയുടെ ആരോഗ്യത്തിൻ്റെയൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോൾ ആ മെഡിസിൻ എടുക്കുന്നത് കൊണ്ടാണ് മുടി വളരാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ചിലപ്പം ഇച്ചിരി കൂടെയൊക്കെ നീളമൊക്കെ വെച്ച് വളർന്നേനേമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇപ്പം നമ്മുടെ വയസ്സ് കൂടിക്കൂടി വരുന്നതനുസരിച്ച് മുടിയുടെ വളർച്ചയൊക്കെ കുറയുമല്ലോ. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും ചെയ്യുന്നില്ല, എന്താണ് ഒന്നും അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നില്ല, മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് യാതൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം മുടി ഒട്ടുമില്ലാത്തത്. ഇത്ര ഉള്ളത് തന്നെ വലിയ സന്തോഷമാണ്. കാരണം അന്നത്തെ മുട്ടച്ചിയിൽ നിന്നൊരു മാറ്റം ഉണ്ടായല്ലോ. മുട്ടച്ചിയെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും, എല്ലാവരും തോ എല്ലാവർക്കും തോന്നും, പ്രത്യേക ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത്. ഇപ്പൊ പിന്നെ ഇത് ഇങ്ങനെ മുടിയിരിക്കുന്നത് കൊണ്ട് അങ്ങനെ ആർക്കും മനസ്സിലാവത്തില്ല. എന്തുവാ പറയുന്നേ, ഹോസ്പിറ്റലിൽ പോകുമ്പോഴാന്നേലും ഞാൻ പറഞ്ഞിട്ടില്ലേ പ്രിയങ്ങളോട്, എന്താണ് ആരാണ് പേഷ്യൻ്റ് എന്ന് ചോദിക്കും. ഈ ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണെങ്കിൽ പേഷ്യൻ്റ് അല്ലാത്തവർ എഴുന്നേറ്റ് കൊടുക്കാൻ പറയുന്നതിനകത്ത് എന്നെ ഒന്ന് നോക്കാറുണ്ട്. പക്ഷെ എനിക്ക് ഈ യാത്ര കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് കിടക്കണോ ഇരിക്കണോ എന്നുള്ള അവസ്ഥയിലാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ പിന്നെ ഒട്ടും വയ്യാത്തവരെ കാണുമ്പോൾ ചിലപ്പം എഴുന്നേറ്റ് കൊടുക്കേണ്ടിയൊക്കെ വരും. എന്നാൽ തന്നെ നമ്മളെ പേഷ്യൻ്റായിട്ടൊന്നും അംഗീകരിക്കാൻ അവർക്ക് ഇപ്പോൾ ഈ ഒരു ലുക്കിൽ മടിയാണ്. ഇടയ്ക്കൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഈ സർജറി കഴിഞ്ഞവർക്ക് ചെയ്യേണ്ട എക്സർസൈസുകളെ പറ്റി, ഞാൻ ചെയ്യുന്നത് എന്തൊക്കെയാണെന്നൊക്കെ പറയാമെന്ന്. പക്ഷേ അത് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ഒരു യാത്രയുടെയൊക്കെ കാര്യങ്ങൾ വന്നില്ലേ, അങ്ങനെ അങ്ങ് പോയി. എപ്പോഴെങ്കിലും അതിനെപ്പറ്റി വീഡിയോ ഇടാം കേട്ടോ. അതറിയാത്തവരുണ്ട്, എക്സർസൈസ് ചെയ്യാത്തവരൊക്കെ ഉണ്ട്. നമ്മുടെ ഫാമിലിയിൽ തന്നെ വീഡിയോ കാണുന്നവർ, പരിചയപ്പെടുന്നവരൊക്കെ ഉണ്ട്. അവരൊന്നും എക്സർസൈസുകളൊന്നും ചെയ്യത്തില്ല, ചെയ്യ അറിയത്തില്ല അതവർക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെടുമല്ലോ. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്യുന്നത് എനിക്ക് അവിടുന്ന് ആർ സി സിന്ന് പറഞ്ഞ് തന്ന രീതി അനുസരിച്ചുള്ള കാര്യങ്ങൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് വീഡിയോ ചെയ്യാമേ. ചോറ് തിളച്ചപ്പോൾ ഞാനൊന്ന് വാർത്തിടട്ടെ, എന്നിട്ട് നമുക്ക് അത്താഴം കഴിക്കാം. എട്ട് മണിയൊക്കെ ആയി. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒന്നാമത് മനസ്സിന് സുഖമില്ല കേട്ടോ, മനസ്സിനൊരു ഇതില്ല. എന്നുവെച്ചാൽ മുത്തു പോയി കഴിഞ്ഞപ്പം അവനിവിടെ ഉണ്ടല്ലോ എന്നൊക്കെ ഉള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നു. അപ്പം അവനും പോവായതുകൊണ്ട് എന്താ പറയുന്നത്, ഒരു ധൈര്യക്കുറവുണ്ട്. അതുകൊണ്ട് മനസ്സിനൊരു ഉഷാറില്ല. ഓക്കെ ആവും, നമ്മൾ ഓക്കെ ആയാലേ പറ്റത്തുള്ളൂ. ചോറൊക്കെ വാർത്തിടട്ടെ. മോനുകുട്ടൻ ടി വി കാണുവാണ്. അപ്പം നമുക്ക് അത്താഴം കഴിക്കാം. ബാക്കി നല്ല വിശേഷങ്ങളൊക്കെ നാളെ ഇതിൽ ഉഷാറായിട്ട് വരാൻ നോക്കാട്ടോ.
ഷോർട്ട് വീഡിയോ ഇട്ടാൽ പോലും അതിനകത്ത് സങ്കടകരമായ പാട്ടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയങ്ങൾ പറയാറുണ്ട് അവർക്ക് വിഷമമാണ്, അങ്ങനെയുള്ള വീഡിയോസൊന്നും വേണ്ട. പക്ഷെ എനിക്ക് ആ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ പാട്ടൊക്കെ എടുത്ത് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അത്രയും ഇഷ്ടമുള്ള പാട്ടുകൾ മാത്രമേ ഞാനങ്ങനെ വീഡിയോ ചെയ്യാറുള്ളൂ. അല്ലാതെ ട്രെൻഡ് വരുന്നതനുസരിച്ച് പാട്ടെടുത്ത് വീഡിയോ ചെയ്യുന്നതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് മനസ്സിന് ഇണങ്ങിയ കുറേ ഗാനങ്ങളുണ്ട്, അതിനോടൊക്കെ അതൊക്കെ എപ്പം കേട്ടാലും അതൊക്കെ മൂളിയിരിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ കൂട്ടത്തിലുള്ള ചില പാട്ടുകളൊക്കെ ഇച്ചിരി സങ്കടകരമായ പാട്ടുകളാണ്. അപ്പം അത് ശരിക്കും അങ്ങനെ സങ്കടമൊന്നും ഉള്ളപ്പോഴൊന്നും പാടുന്നൊന്നുമല്ല, ചിലപ്പോൾ സങ്കടം വരും. എന്നാലും എൻ്റെ പ്രിയങ്ങൾക്ക് അതൊന്നും ഇഷ്ടമല്ല. ഞാൻ എപ്പോഴും സന്തോഷമായിട്ട് ചിരിച്ചിരിക്കുന്നതാണ് ഇഷ്ടമെന്ന് പറയുന്നവരോട് പറഞ്ഞു കേട്ടോ. ഹാപ്പിയാണ്, എപ്പോഴും ഹാപ്പിയാണ്. ചോറ് വേണോ? ഏ ബാ ബാ ചോറുണ്ണ, എഴുന്നേക്ക്. ഏ ബാ. ഓണപ്പരിപാടിയുടെ മെസ്സേജ്, ഓണത്തിന്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്ര രൂപ വീതം എല്ലാ കുട്ടികളും കൊടുക്കണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ട് ടീച്ചർ. അത് ഞാൻ ഇന്ന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നോട് പിണങ്ങി കിടക്കുക.
നാളെ കൊടുക്കണം ടീച്ചർ പറഞ്ഞു.
ഓണപ്പരി അടുത്ത ആഴ്ച കൊടുക്കാൻ പറ്റുള്ളൂ.
അമ്മ ടീച്ചർ പറഞ്ഞു.
ആ ഞാൻ ടീച്ചറിനോട് പറഞ്ഞോളാം. എഴുന്നേക്ക് ബാ ബാ ചോറുണ്ണാം ബാ ചോറുണ്ണാം ബാ.
ഇല്ല, ലൈറ്റ് ഓഫ് ആക്കട്ടെ. അതൊക്കെ
ആ ബലൂൺ അങ്ങ് വീർത്തു.
മാറ്.
ബലൂണ് വീർത്തിരിക്കുന്ന കണ്ടോ? കണ്ടോ ബലൂൺ, ഞങ്ങളുടെ ബലൂണ് വീർത്തു. ബലൂൺ ഇപ്പൊ ഞാൻ കുത്തി പൊട്ടിക്കാം.
എനിക്ക്
പൊട്ടുന്നില്ലല്ലോ ബലൂണ്. ഏ വാ
പൊറ്റിയമ്മ
വാ ചോറുണ്ണാം ബാ.
ചോറെല്ലാം ഞാൻ
പിണങ്ങരുത്, എനിക്ക് ആരുമില്ല.
ഞാൻ വേണം പോ.
ബാ ബാ.
ക്ലാസ്സിൽ എല്ലാരും കൊണ്ടുവരുന്നുണ്ട്.
ക്ലാസ്സിലെ എല്ലാരും ഒന്നും കൊടുത്തില്ല, അമ്മ പറഞ്ഞോളാം. കൊടുക്കത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ, കൊടുക്കും. ബാ ബാ. നമുക്ക് ചോറുണ്ണാം. ചോറും കപ്പയും ഇന്നലത്തെ ആട്ടോ, നല്ല വാട്ടുകപ്പ വേവിച്ചായിരുന്നു, അതാണ്. പിന്നെ മീൻകറി.
പിന്നെ മോരുകറി ഒഴിച്ചു, ചമ്മന്തിപ്പൊടി. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം കേട്ടോ. നമുക്ക് കഴിക്കാം. പതിവ് പോലെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കണേന്ന് ദൈവത്തോട് അപേക്ഷിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. ഒന്നുകൂടെ ഉഷാറായിട്ട് അടുത്ത ദിവസം വരാം. Tata, okay, bye.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.